കടൽ കൊള്ള ചെയ്യാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സിപിഐ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. കടൽ കൊള്ള ചെയ്യാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സിപിഐ നേതൃത്വത്തിൽ അർത്തുങ്കലിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചത്. ടി.ജെ. ആഞ്ചലോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. എം.സി. സിദ്ധാർത്ഥൻ അധ്യക്ഷനായി. D Suresh Babu, M K. Uthaman, K Babulal, R Sukhalal, Beena Ashokan, O K. Mohanan, Joy C Kambakkaran, K B. Bimal Roy എന്നിവർ പ്രസംഗിച്ചു.
ബിജെപിയോട് ആഭിമുഖ്യം പുലർത്തുന്ന ട്രേഡ് യൂണിയനുകൾ ഒഴികെ മത്സ്യപ്രവർത്തക സംഘം, അതുപോലെ തന്നെ ബിഎംഎസ്, അത്തരം സംഘടനകൾ ഒഴികെയുള്ള മുഴുവൻ സംഘടനകളും ഇതിനകത്ത് അണിനിരന്നു. കൊല്ലം പ്രസ് ക്ലബ്ബ് വളരെ വിപുലമായ ഒരു സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ ധനമന്ത്രി സൗ കെ.എൻ. ബാലഗോപാലാണ് അതിനകത്ത് പങ്കെടുത്തത്. അതിനകത്ത് ബിജെപിയുടെ നേതാവ് സുരേഷ് എന്ന് പറയുന്ന അവരുടെ വക്താവ് ആ ചർച്ചയിൽ പങ്കെടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ഇത് സംബന്ധമായി മറ്റേതെങ്കിലും തരത്തിലുള്ള ന്യായീകരണം ഉണ്ടായിരുന്നാൽ, മറിച്ച് 2047 ആകുമ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ 100 വർഷം പൂർത്തീകരിക്കുകയാണ്. ആ 100 വർഷം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന് വലിയ തോതിൽ വികസനം ഉണ്ടാകണമെങ്കിൽ ഇത്തരത്തിലുള്ള കുറേ നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ. അപ്പൊ അതുമൂലം ഉണ്ടാകുന്ന ദുരിതങ്ങൾ സാധാരണ ജനത താങ്ങണം, തീരദേശത്തെ ജനത അതെല്ലാം താങ്ങണം എന്നുള്ളൊരു നിലപാടാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്.